ോടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സമീപനം അതൊരു വൈകാരിക പ്രകടനമല്ല ആഗോള വ്യാപകമായി ഒരു മുസ്ലിം സമൂഹത്തിനോടുള്ള ഐക്യദാഠ്യ പ്രഖ്യാപിക്കലല്ല കേരളത്തിന്റെ തെരുവോരങ്ങളിൽ സായാഹ്നങ്ങളിൽ പള്ളികളുടെ മിഹുറാബുകളിൽ മെമ്പറുകളിൽ പൊതുനിരത്തുകളിൽ ഇടവഴികളിൽ സ്കൂളുകളിൽ കലാലയങ്ങളിൽ എട്ടും പൊട്ടും തിരിയാത്ത ബാലന്മാര് പോലും സ്കൂളിന്റെ ഉള്ളിൽ നടക്കുന്ന കലാമത്സരങ്ങളുടെ ഇടയിൽ പോലും വേണ്ടി ശബ്ദം ഉയർത്തുമ്പോ മനസ്സിൽ അറുബു ടീച്ചർ ും അധ്യാപകർമാരും അവരുടെ മുമ്പിൽ തിരശ്ശീലകൾ മാറ്റി അവരെ ഈ ഐക്യദാഢ്യത്തിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിക്കുന്ന കരീബിയൻ ദ്വീപുകളുടെ നേരത്തിൽ പോലും ഇതേവരെ കാണാത്തൊരു ജനതക്കു വേണ്ടി പച്ചപ്പുല്ലിന് തീപിടിച്ചതുപോലെ കാലുകളിൽ തട്ടിക്കളിക്കുന്ന കൽപ്പന്തുകളിയുടെ ഗ്യാലറികളിൽ പോലും കിലോമീറ്റർ നീളമുള്ള പതിനെട്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലധികമായി ലോകത്തിന്റെ മുഴുവൻ സായുധ ശക്തികൾ ഒന്നിച്ചു നിന്ന് പോരാടിയിട്ട് അമേരിക്കയുടെ ജാരസന്താനമായി പ്രസവിച്ച ഇസ്രയേലിന്റെ നരബോധിയായ ബെഞ്ചമിൻ തന്നെയാകുവന് നാല് ഭാഗത്തു നിന്നും അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള ഫ്രാൻസ് അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രഹസ്യവാദലിലൂടെ ആയുധങ്ങൾ കൊടുത്തിട്ട് പോലും ലോകത്തിൽ കൂടി പാഞ്ഞു വരുന്ന മിസൈലുകളെ കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് പ്രതിരോധിക്കാൻ കഴിയുന്ന അയണ്ടോമകളുമായി കണ്ണും കാത്തിരുന്ന ഒരു തരറ ആ വലിയ ഒരു സായുധ സൈന്യത്തിന്റെ മുമ്പിൽ നാനാ ആ ഭാഗത്ത് നിന്നും യൂറോപ്പിലെ വലിയ അങ്കരാട്ടങ്ങൾ പിന്തുണ നടത്തിയിട്ട് പോലും ആ ഒരു ചെറിയ ജനത അവരുടെ മുമ്പിൽ കല്ലും കവണയും ഉപയോഗിച്ച് ടിയിലൂടെ ചെറുത്തു നിൽക്കുന്നുവെങ്കിൽ ആ കുതിസിന്റെ മണ്ണിനും കുതിസിന്റെ പോരാട്ടത്തിനും ഒരു ചരിത്രമുണ്ട് ആ ചരിത്രം അത് വെറും ഒരു അവകാശത്തിന്റെ ചരിത്രം മാത്രമല്ല കേരളത്തിന്റെ നാനാഭാഗത്തു നേരുന്ന ഒരു വലിയ ചോദ്യം അങ്ങകലെ അങ്ങകലെനിൽ നടക്കുന്ന ഒരു സംഭവത്തിന്റെ പേരിൽ കേരളത്തിന്റെ തിരുവനന്തപുരത്തോ കൊല്ലത്തോ കോട്ടയത്തോ കോഴിക്കോട് നഗരത്തിലോ ഈ മലയോര മേഖലകളിൽ എന്തിനാണ് നിങ്ങൾ പ്രതിഷേധമുയർത്തുന്നത് എന്ന് ചോദിക്കുന്ന ചില ഉണ്ട് അവരുടെ ചോദ്യം ചില സംഗീ പ്രൊഫൈലുകൾ പ്രൊഫൈലുകൾ കാസ പോലെയുള്ള അതിതീവ്ര അതി തീവ്ര സാഹോദര്യത്തോടെയും സമാധാനത്തോടെയും ഒരു ജനതയുടെ മുമ്പിൽ മറച്ചുവച്ച പ്രോപ്പകണ്ഠയുമായി കടന്നു വരുന്ന കാസ പോലെയുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് അവരാണ് എറണാകുളത്തെ പള്ളുരുത്തി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ പതിമെട്ട് വയസ്സ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ തലയിൽ കിടക്കുന്ന ശിരോവസ്ത്രം കാണുമ്പോൾ അസുരഭാവത്തോടെ തുള്ളാൻ കഴിയുന്ന അധ്യാപികമാരുടെ സമാനമായ ശിരോവസ്ത്രമിട്ട് ആ ശിരസ്സും അറസ്റ്റ് വച്ച് അത് വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന അവരുടെ തലയിൽ കിടക്കുന്ന ആംഗലേയ ഭാഷ ഇത്രമേൽ അതിക്രൂരമായി ആംഗലേയ ഭാഷ ഇത്രമേൽ ചവിട്ടിമതിച്ച് പത്രത്തിന്റെയും ദൃശ്യമാധ്യമങ്ങളുടെയും മുമ്പിൽ ഒരു വിജുകേശവിനെ പോലെ തയോത്ത് നിൽക്കുന്ന ആ പ്രിയപ്പെട്ട കന്യാസ്ത്രീയോട് സ്കൂളിന്റെ പള്ളുരുത്തിന്റെ അവരുടെ തലയിൽ കിടക്കുന്ന ശിരോവസ്ത്രം കർത്താവിന്റെ മണവാട്ടിയായി അവർ തങ്ങളുടെ ആഗ്രഹങ്ങളെ മുഴുവനും കർത്താവിന്റെ മണവാട്ടിയായി കടന്നു വരുന്ന സമയത്തൊരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ മുടി മുറിച്ച് ആ മുറിക്കപ്പെട്ട മുടിയുള്ള ശിരസ് മറച്ചു വെക്കാനാണ് ശിരോവസ്ത്രം കന്യാസ്ത്രീകൾ ധരിക്കുന്നത് അത് പരിപാപനമാണ് പരിപ്രോക്തമാണ് അതിനെ ബഹുമാനത്തോടെ കാണുന്നവരാണ് നമ്മൾ കണ്ടവരാണ് നമ്മൾ ഞാനൊക്കെ ഒരു കോൺവെന്റ് സ്കൂളിൽ രണ്ട് എൽ പി സ്കൂളും യു പി സ്കൂളും ഹൈസ്കൂളും കോൺവെന്റ് സ്കൂളാണ് ഇടുക്കി ജില്ലയിലെ ആറക്കുളത്തെ സെന്റ് ജോസഫ് എൽ പി സ്കൂൾ എന്റെ യു പി സ്കൂൾ വിദ്യാഭ്യാസം സെന്റ് തോമസ് യു പി സ്കൂൾ എന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം സെന്റ് മേരീസ് ഹൈസ്കൂൾ ഇങ്ങനെ റീതാസ് പോലെ സമാന പേരുള്ള സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഈ കണക്കിന് കന്യാസ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് ആർദ്രതയുള്ളവർ സ്നേഹമുള്ളവർ ചേർത്ത് പിടിച്ചവർ എന്നെ അടക്കം ജീവിതത്തിന്റെ ദാരിദ്ര്യത്തിന്റെ കാലഘട്ടങ്ങളിൽ ചേർത്ത് പിടിച്ച് ഇതുവരെ എത്താൻ സഹായിച്ചവർ ഇന്നും സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചവർ അവരുടെ ഇടയിലും അവരുടെ ഇടയിലും ആ തന്റെ വന്ന ഒരു അവരുടെ ഹൃദയത്തിന് നോവ് നൽകി അവളുടെ ഹൃദയത്തിന് ഏറ്റവും സങ്കടം നൽകി ഏതൊക്കെയോ അതിതീവ്ര ചിന്താഗതികളുടെ ചട്ടുകങ്ങളായി മാറപ്പെടുന്ന ഒരു കാലത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ കാലത്ത് നാം വളരെ ശ്രദ്ധയോടുകൂടി ഈ സംശയം പറയേണ്ടതുണ്ട് ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ചോദിക്കുന്നത് ഫലസ്തീനിൽ ഇത് നടക്കുമ്പോ എന്തിനാണ് കടുങ്ങാക്കാട് ഒടുങ്ങാ ഒടുങ്ങായിരിക്കട്ടെ ഒടുക്കില്ല എന്നാണ് ആ അത് നിത്യമായി ഇങ്ങനെ അതിന്റെ യശസ്സിൽ നിലനിന്ന് പോകട്ടെ ഒടുങ്ങാക്കാടിലെ ഒരു പള്ളിയുടെ മുറ്റത്ത് നമ്മൾ എന്തിനു കുതിസിനെ കുറിച്ച് ചർച്ച ചെയ്യണം അറബിക്കടലിന്റെ തിരമാലകൾക്കപ്പുറം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം കിടക്കുന്ന കുതുസിലെ ആറ്റിടയന്മാരായ അറബികളുമായി നമുക്കുള്ള ഹൃദയബന്ധ ബന്ധം കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ അങ്ങനെ കരുതാം അല്ലെങ്കിൽ തൊട്ടടുത്ത കണ്ണൂർ ജില്ലയിലാണെ കരുതാം അവരുമായി നമ്മുടെ ഒരു ബന്ധവും ഐക്യദാർഢ്യവും അതൊരു തീവ്രവാദത്തിന്റെ പേരിലല്ല ഇവിടെ ആർക്കെങ്കിലും കുതുസിന്റെ പോരാട്ടം ഫലസ്തീന്റെ പോരാട്ടം തീവ്രവാദമാണെന്ന് തോന്നുന്നുവെങ്കിൽ അതവരുടെ ഹൃദയത്തിന് അർബുദം ബാധിച്ചത് കൊണ്ട് അത് നമ്മുടെ നാട്ടിലെ ചില സ്വാഭാവിക ചോദ്യമാണ് എന്തിനാണ് അവരോട് തിരിച്ചു ചോദിക്കണം എന്തിനാണ് കൊളംബിയുടെ പ്രസിഡന്റ് ഐക്യരാട്ട സഭയിൽ ബെഞ്ചമിൻ തന്നെയാഹു ഏകാധിപതിയാണെന്ന് പറഞ്ഞത് ഏത് ബന്ധത്തിന്റെ പേരിൽ അത് പറഞ്ഞ കൊളംബിയയുടെ പ്രസിഡന്റിന് ഐക്യരാട്ട സഭയുടെ ചേംബറിൽ പോയി ബ്രസീലിന്റെ പ്രസിഡന്റ് കെട്ടിപ്പിടിച്ചത് ഏത് സാഹോദര്യ ബന്ധത്തിന്റെ പേരിലാണ് അറബ് രാജ്യങ്ങളല്ല ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു വിശാലമായ കാഴ്ചപ്പാട് വേണം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കോലാഹലങ്ങളാണ് ശിരോവസ്ത്രത്തിന്റെ പേരിൽ പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പേരിൽ പാകിസ്ഥാനിലെ ഏതോ ഒരു പെണ്ണ് വന്നതിന്റെ പേരിൽ ഒരു ജുവല്ലറിയെ തന്നെ ബഹിഷ്കരിക്കണമെന്ന പേരിൽ കോലാഹലങ്ങൾ ഇങ്ങനെ ഉയരുന്ന കാലമാണ് പക്ഷേ നമ്മളൊന്ന് കണ്ണു തുറന്നു നോക്കി നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളെല്ലാവരും ഈ കോലാഹലത്തിന്റെ ഇടയിൽ ഈ വിഭജനത്തിന്റെ ഇടയിൽ ഈ മതിൽക്കെട്ടിന്റെ ഇടയിൽ ഈ വേലിക്കെട്ടിന്റെ ഇടയിൽ മനുഷ്യരുടെ ഇടയിൽ ഭിത്തികൾ കിട്ടുന്ന ഒരു സമയത്ത് മതത്തിന്റെ പേരിൽ വിഭജിക്കുന്ന ഈ കാലത്ത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളോട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം ആരാണ് ഒരു മുസ്ലിം എന്ന് ചോദിച്ചാൽ ആരാണ് ഒരു വിശ്വാസി എന്ന് ചോദിച്ചാൽ അവന്റെ സമീപനം സമീപനമെന്നു ചോദിച്ചാൽ അതിനൊരു മറുപടിയുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സി പിണറായി വിജയൻ ബഹ്റൈൻ സന്ദർശനത്തിന് അദ്ദേഹം ഇന്നലെ പങ്കെടുത്ത വേദിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സി പിണറായി വിജയനെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ സദസ്സിലിരുത്തി ബഹ്റൈനിലെ മലയാളി സമാജത്തിന്റെ പ്രസിഡന്റ് ശ്രീ എന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം പറയുന്നുണ്ട് ആ സദസ്സിൽ മറ്റൊരാൾ കൂടിയിരിക്കുന്നുണ്ട് കേരളത്തിന്റെ ഈ വലിയ യശസ്സിനെ ലോകരാജ്യത്തോളം ഉയർത്തിയ നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പ്രിയപ്പെട്ട എം എ യൂസുഫ് അലി സാഹിബ് അദ്ദേഹം പറയുന്ന സ്വാഗത സ്വാഗതത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് പ്രിയപ്പെട്ട എം എ യൂസുഫ് അലി സാഹിബിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് അതെന്നെ ഏൽപ്പിച്ചതിവിടത്തെ മലങ്കര കത്തോലിക്ക സഭയാണ് ആ സഭയുടെ വൈദികന്മാരും മെത്രാന്മാരും എന്നെ പറയാൻ ഏൽപ്പിച്ച ഒരു കാര്യം പൊതുസദസ്സില് പറയുകയാണ് ബഹ്റൈനിൽ ബഹ്റൈൻ എന്ന ഇസ്ലാമിക രാജ്യത്തിൽ മുസ്ലിം രാജ്യത്തിൽ സഭ സഭ കഴിഞ്ഞ പത്തു വർഷമായി ഒരു പള്ളി പണിയാനുള്ള തിരക്കിലാണ് ലാൻഡ് എടുത്തു കെട്ടിടം എടുത്തു പക്ഷേ പത്തു വർഷമായിട്ട് ഞങ്ങളുടെ ആരാധനകൾക്ക് വേണ്ടി കുർബാന അർപ്പിക്കാൻ ഞങ്ങൾക്കത് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾക്കത് തുറന്നു തരാൻ കഴിയുന്ന ഒരേ ഒരാൾ നിങ്ങൾ മാത്രമാണ് അതുകൊണ്ട് അലി സാഹിബ് നിങ്ങളത് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് പറയുമ്പോൾ ആ പ്രിയപ്പെട്ട വിശ്വാസിയുടെ മറുപടി അദ്ദേഹത്തോട് പറയുന്നത് രാധാകൃഷ്ണ പിള്ള ആർക്ക് വേണ്ടി ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പത്തു വർഷമായി തുറക്കാത്ത ഒരു പള്ളിക്ക് വേണ്ടി എം എ യൂസുഫ് അലി സാഹിബതിന് മറുപടി പറയുന്നത് ഞാനത് ചെയ്തു തരുന്നില്ല എന്നല്ല അറബ് ഭരണാധികാരികളെ സ്വാധീനമുള്ള മലയാളിയായ അദ്ദേഹം ഞാൻ എന്റെ എല്ലാ കടിവും അതിനു വേണ്ടി ഉപയോഗിക്കുമെന്ന് മറുപടി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എങ്കിൽ ഇതാണ് നമ്മുടെ കേരളമെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ സൗഹാർദ്ദം മനസ്സിലാക്കാൻ ഇതാണ് യഥാർത്ഥത്തിൽ മതത്തിന്റെ ഏറ്റവും വലിയ കനിവെന്നും മാതൃതയെന്നും മനസ്സിലാക്കാൻ കഴിയുന്നിടത്താണ് നാം ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരായി മാറുക കലാപം വിതയ്ക്കാനല്ല വിത്തി കെട്ടാനല്ല അകലാൻ വേണ്ടിയല്ല